U D F സർക്കാർ അവതരിപ്പിച്ച മൂന്നാമത്തെ ബജറ്റിലും തീരദേശ മേഖലയെ അവഗണിച്ചു എന്നാരോപിച്ചാണ് ആലപ്പുഴ രൂപത സമരമുഖത്തേക്ക് കടന്നത്. ആദ്യ ബജറ്റിൽ തീരദേശത്തെ പൂർണ്ണമായി തഴഞ്ഞപ്പോൾ രൂപതയിലെ യുവാക്കൾ ബജറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചിരുന്നു. രണ്ടാമത്തെ ബജറ്റിൽ തീരദേശം അവഗണിക്കപ്പെട്ടപ്പോഴും വ്യാപക പ്രതിഷേധമുയർന്നു. ഇപ്രാവശ്യം ബജറ്റിന് മുമ്പ് ബന്ധപ്പെട്ട എല്ലാവരെയും കണ്ട് തീരത്തിന്റെ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നതാണ്. പക്ഷേ ബജറ്റ് പുറത്തു വന്നപ്പോൾ തീരദേശം വീണ്ടും തഴയപ്പെട്ടു. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ സുരക്ഷയ്ക്കായി സംസ്ഥാനത്തിന്റെ വിവിധ തീരങ്ങളിൽ മറൈൻ ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്താൻ ബജറ്റിൽ തുക നീക്കിവെച്ചെങ്കിലും ആലപ്പുഴയെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കി. തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കാനായി തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിലും ആലപ്പുഴയുടെ പേരില്ല. ഏറ്റവും പ്രധാന ആവശ്യമായ കടൽഭിത്തി നിർമ്മാണം പരിഗണിക്കപ്പെട്ടതേയില്ല. മത്സ്യത്തൊഴിലാളി വനിതകൾക്ക് പലിശരഹിത വായ്പ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചു. തങ്ങളെ തുടർച്ചയായി അവഗണിക്കുന്ന യു ഡി എഫിന്റെ ആരും ഇനി തീരപ്രദേശത്തേക്ക് വരേണ്ടെന്ന് രൂപത അറിയിച്ചു. യു ഡി എഫിന് ഇനിയും ഭരിക്കാൻ അവസരം നൽകുന്നതിനെക്കുറിച്ച് പുനർചിന്തിക്കേണ്ടി വരുമെന്നും രൂപത മുന്നറിയിപ്പ് നൽകുന്നു.
ഇവിടുത്തെ അധികാരികൾ തിരിച്ചറിയണം, ഈ നാടിന് വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ജനസമൂഹത്തെ ഇതുപോലെ തൂത്തെറിഞ്ഞ് അവഗണിച്ചുകൊണ്ട് ബഡ്ജറ്റും മറ്റ് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ യു ഡി എഫ് ഗവൺമെന്റ് തയ്യാറാകുന്ന പക്ഷം ഇനിയൊരവസരം കൂടി കൊടുക്കാതിരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകേണ്ടി വരും.
ആലപ്പുഴ രൂപതയ്ക്ക് കീഴിലുള്ള എല്ലാ വൈദികരും ഏകദിന നിരാഹാര സമരത്തിൽ പങ്കെടുത്തു. മത്സ്യത്തൊഴിലാളികളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനകൾ വരും ദിവസങ്ങളിൽ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. Indiavision, Alappuzha.